ഹലോ.
ആ, വിളിച്ചിട്ടുണ്ടായില്ലേ ഇങ്ങോട്ട്? ഞങ്ങൾ ട്രെയിനിലായിരുന്നു.
ആ ആ ആ ആ ഓക്കെ മാഡം.
ആ ആ, പറഞ്ഞോ, എന്താണ്?
മാഡത്തിന്റെ പേരെന്താണ്?
എൻ്റെ പേര് കുമാരി എന്നാണ്.
Okay okay. Kuwait home nurse എന്ന് പറഞ്ഞിട്ടാണ് കിട്ടിയിരിക്കുന്നതേ.
ആ ആ ആ ആ
അപ്പോൾ അവർക്ക് ഒരു കുട്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഡിവോഴ്സ് ആണെന്ന് പറയണു.
ആ, കുട്ടി
ആ, എറണാകുളം ആണോ?
എറണാകുളം ജില്ല. ആ, Tripunithura അടുത്ത്.
Okay okay okay.
ആ
ആ, അപ്പോൾ ഞാനൊരു matrimony നടത്തുന്ന ആൾ തന്നെയാണ്.
ആ
പിന്നെ നിങ്ങൾ എന്താണോ ഡിമാൻഡ് പറയണത് അതിനനുസരിച്ചുള്ള ആൾക്കാർ വന്നാൽ മാത്രമേ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുകയുള്ളൂ.
ഉം. ആ, ഞങ്ങൾക്ക് ഈ കുട്ടീനെയും കൂടി നോക്കി
നിൽക്കാവുന്ന ഒരാൾ.
കൂടെ ഒത്തിരി പേര് വന്നിട്ട് വേണ്ടെന്ന് പറഞ്ഞ് നിന്നാ പിന്നെ ഈ മൂത്ത കുട്ടി ഇങ്ങനെ കല്യാണം കഴിച്ച് പോയപ്പോഴേ ഞങ്ങൾക്കൊരു ടെൻഷൻ.
ഉം.
മോള് തനിച്ചായല്ലോ, നമ്മുടെ കാലം കഴിഞ്ഞാ ആരുമില്ലല്ലോ.
ഈ ചെറിയ കുട്ടി എത്ര, എന്ത്, ആൺകുട്ടിയാ പെൺകുട്ടിയാ?
ഒരു വയസ്സേ ഉള്ളൂ മോളെ.
ആൺകുട്ടിയാ?
പെൺകുട്ടി ഒന്നില് പഠിക്കണ് പെൺകുട്ടി.
ആ, ഓക്കെ ഓക്കെ.
ഒന്നില് പഠിക്കണം.
അപ്പൊ നമ്മൾ എങ്ങനെയുള്ള ആൾക്കാരെയാണ് നോക്കണേ?
ഉം.
എത്ര വയസ്സ് വരെയുള്ളവരാണ് നോക്കണേ?
ഞങ്ങൾക്ക് ഒരു ഒരു 45 വയസ്സ് വരെയൊക്കെയുള്ള ആളുകൾ കുഴപ്പമില്ല മോളെ.
വരെയുള്ള ആൾക്കാരാവാം.
ആ, 45 വയസ്സ് നല്ലവരായിരിക്കണം.
അവര് വിവാഹം കഴിച്ചവരാണെങ്കിലോ, കുട്ടികളുള്ളവരാണെങ്കിലോ?
കുഴപ്പമില്ല, അത് കുഴപ്പമില്ല മോളെ. ഒരു കുട്ടിയൊക്കെ ഉള്ളവരിപ്പം നമുക്കൊരു കുട്ടിയില്ലേ, രണ്ട് കുട്ടികളില്ലേ, വന്നു കല്യാണം, അത് കുഴപ്പമില്ല.
ആ. ഉം.
ഒന്നാ രണ്ടാ കുട്ടികളുണ്ടെന്നോർത്ത് കുഴപ്പമില്ല. നല്ലവരായിരിക്കണം, ഒരു ജോലിയും വേണം, ഒരു വീടൊക്കെ ഉള്ളവരായിരിക്കണമല്ലോ.
അതെ
നമ്മൾ ഇനി ഒരു അബദ്ധത്തിൽ ചാടിയ ഇപ്പൊ കല്യാണം കഴിച്ചാൽ മോക്കൊരു മോഹം ഉണ്ടായിട്ടല്ല മോളെ, എന്നാലും ഈ 39 വയസ്സ് തൊട്ട് അതാ
അതെ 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 അതെ. നമുക്ക് വേണം ഒരാൾ വേണം കൂടെ. നമുക്ക് അനുയോജ്യമായിട്ടുള്ളവർ വരികയാണെങ്കിൽ നമുക്ക് നോക്കാം,
ആ ആ, അങ്ങനെ വല്ലവരും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കാര്യങ്ങൾ അറിഞ്ഞിട്ട്.
അത്രേ ഉള്ളൂ. ഇപ്പൊ എനിക്കൊരു ചാനലാണേ, അപ്പം നമ്മൾ അതിൽ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കും.
ആ ഉം
നിങ്ങൾ സംസാരിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് താല്പര്യമുള്ളവർ വരികയാണെങ്കിൽ കോണ്ടാക്ട് ചെയ്യാനാണെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്യിപ്പിക്കും, അത്രേ ഉള്ളൂ.
ആ ആ, വരികയാണെങ്കിൽ മതി. ആ, കോണ്ടാക്ട് ചെയ്താ അത്രേ ഉള്ളു. അത് മതി മോളെ, നമുക്ക് അങ്ങനെ ഇതൊന്നുമില്ല. ഇങ്ങനെ ഉള്ളു. കുട്ടികളുള്ളവർ കുഴപ്പമില്ല. ഒരു ഭാര്യ മരിച്ചു പോയവരൊക്കെ ആണെങ്കിൽ പിന്നെ പേടിക്കണ്ട.
അതെ അതെ. ആ,
ഇങ്ങനെ ഒരു കുഴപ്പമില്ലാത്തവരാണെങ്കിൽ ഇനിയിപ്പ കുഴപ്പമില്ലാതിരുന്നാ മതി.
ഓക്കെ ചേച്ചി, നോക്കാം.
അങ്ങനെ ഉം.
ഓക്കെ, നോക്കാം നമുക്ക്.
ഉണ്ടെങ്കിൽ മതി. ആ,
Okay okay madam, thank you.
ശരി, thank you, thank you.
ആ ആ.